ഹജ്ജിൻ്റെ വേളയാണ്. ഹജ്ജ് ചെയ്യാനായി ഹാജിമാർ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും പുറപ്പെടുന്നുണ്ട്. സർക്കാരിൻ്റെ ഹജ്ജ് കമ്മിറ്റി വഴിയും അല്ലാതെ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴിയും ആളുകൾ പോകുന്നുണ്ട്. എല്ലാ തവണയും ഹജ്ജ് കഴിയുമ്പോൾ ഒരു നീണ്ട കുറിപ്പ് കുറഞ്ഞത് അഞ്ച് പേരെങ്കിലും എനിക്ക് അയക്കാറുണ്ട്. അത് പ്രധാനമായും ഈ ഹജ്ജിന് വേണ്ടി പ്രൈവറ്റ് ഗ്രൂപ്പുകളിൽ പോകുന്ന ആളുകളുടെ കണ്ണീരണിഞ്ഞ വിലാപ കഥകളാണ്. ജീവിതത്തിൽ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളിനെ പിന്നെ ഒരിക്കൽ പോലും മിണ്ടാത്ത കടുത്ത ശത്രുവായി തീരുന്ന തലത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾക്കും പലതരത്തിലുള്ള കഠിനമായ ശാരീരിക വേദനകൾക്കും വിധേയമാക്കി ലാഭം കൊയ്യുന്ന ആളുകളുണ്ട്. സത്യസന്ധമായി ചെയ്യുന്നവരും ഉണ്ടാകാം. ഏതായാലും ആമുഖമായി പറയട്ടെ, പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പുകാരോട് പടച്ചവനെ ഓർത്ത് ഇത് കോടിപതിയാകാനുള്ള ഒരു കച്ചവടമായി കണ്ട് വിശ്വാസത്തിൽ മാത്രം ഊന്നി നിങ്ങളോടൊപ്പം ശാരീരിക അവശതകളും സാമ്പത്തിക പ്രയാസങ്ങളും എല്ലാം ഉള്ളതിനോടുകൂടി വരുന്നവരെ നിങ്ങൾ ബലിമൃഗങ്ങളാക്കി കളയരുത്. അതിനെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. ഹജ്ജ് കമ്മിറ്റിയിൽ പോകുന്നവരുണ്ട്, ഹജ്ജ് ഗ്രൂപ്പിൽ പോകുന്നവരുണ്ട്. ഹജ്ജ് കമ്മിറ്റി പോകുന്ന ആളുകൾ അവർക്ക് തന്നെ അറിയാവുന്നതാണ് അവിടെ നടക്കുന്ന സംഭവങ്ങളും അവർക്ക് എന്തൊക്കെ ലഭിക്കുമെന്നും അവരനുഭവിക്കേണ്ടി വരുന്ന ത്യാഗങ്ങളും സൗകര്യങ്ങളും എല്ലാം അവർക്ക് ബോധ്യമുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവർക്ക് അവരേ ഉള്ളൂ എന്ന നല്ല ബോധ്യത്തിലാണ് ഈ ഹജ്ജ് കമ്മിറ്റിയിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ പോകുന്നത്. എന്നാൽ പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പുകളിൽ പോകുന്ന ആളുകളുണ്ട്. പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പുകൾ ധാരാളമായുണ്ട്. ഈ പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് വലിയ കളികളും കച്ചവടവുമൊക്കെ ദേശീയ തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്. കോട്ടകൾ മറിച്ച് വിൽക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് കൊടുക്കുക, യു പിയിൽ രണ്ട് പേരെടുത്തിട്ട് നാട്ടിൽ അത് മറിച്ചു വിൽക്കുക. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഒരു ബയ്യിങ് കപ്പാസിറ്റിയുള്ള ആളുകൾ കുറവാണ്. നമ്മുടെ നാട്ടിൽ ഈ മക്കളൊക്കെയും ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു ചുറ്റുപാടുകളിലോ ഒക്കെ ആണെങ്കിൽ വാപ്പയെയും ഉമ്മയെയും പ്രായമായവരെയും ഒക്കെ ഉത്തരവാദിത്വത്തോടെ കൊണ്ടുപോകാൻ ഈ ഗ്രൂപ്പുകൾക്ക് കഴിയും എന്നുള്ള തരത്തിലാണ് ഇവരെയും കൊണ്ട് അതിലേൽപ്പിക്കുന്നത്. അതിനനുസരിച്ചുള്ള തുക വാങ്ങുകയും ചെയ്യും. എന്നിട്ട് മുൻകാലങ്ങളിൽ അങ്ങനെ ഒരുക്കിയിരുത്തി എല്ലാ വസ്ത്രവും ധരിച്ച് ദുആയും കഴിഞ്ഞ് കാത്തിരുന്നവർക്ക് മക്കയും മദീനയും കാണാൻ കഴിയാത്ത രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തിയ മിടുക്കന്മാരായ ഹജ്ജ് ഗ്രൂപ്പ് കച്ചവടക്കാരുണ്ട്. പിന്നെ കൊണ്ടുപോകുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായും എന്താണ് സംഭവിക്കുക എന്ന് അവരോട് പറഞ്ഞു കൊണ്ടുപോകണം.
അതിന് പകരം അവിടെ ഹറമിൻ്റെ തൊട്ടു മുന്നിൽ, അതിൻ്റെ കിഴക്ക് വശത്ത്, പടിഞ്ഞാറ് വശത്ത്, തെക്ക് വശത്ത് നിങ്ങൾക്കെല്ലാ ഭക്ഷണങ്ങളും സമയാസമയങ്ങളിൽ എന്നൊക്കെയുള്ള വാഗ്ദാനം നൽകി അവരെന്തോ ഒരു വിനോദസഞ്ചാരത്തിൻ്റെ മൂഡിലാക്കി യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവരെ ഓരോ സ്ഥലത്തും കൊണ്ടുചെന്ന് ഇത്രയും ആളുകളുണ്ട് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും ക്യാമ്പയിനിങ്ങും ഒക്കെ നടത്തി ഒരു ഹജ്ജ് ഇവിടെ വെച്ച് ചെയ്യിച്ചിട്ടാണ് അവരെയും കൊണ്ട് പോകുന്നത്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ വാങ്ങിയ തുക കൂടാതെ തൊട്ടതിനും പിടിച്ചതിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ അപ്പോൾ അപ്പോൾ കാശ് വാങ്ങുകയും ഇട്ട് വല്ലാതെ കഷ്ടപ്പെടുത്തുകയും അവരുടെ ലഗേജുകൾ വാരി ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി, പിന്നെ അവിടുന്ന് യഥാർത്ഥത്തിൽ ബുക്ക് ചെയ്തവർ വരുമ്പോൾ അവിടുന്ന് വാരി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് വട്ടക്കണ്ണി കറക്കുന്ന പണി എൻ്റെ പ്രിയപ്പെട്ട പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പിലെ എല്ലാ വർഷവും ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരെ നിങ്ങൾ ദയവായി ചെയ്യരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ പോയി കഴിഞ്ഞ് വന്ന് അവരുടെ കുറിപ്പ് വായിക്കാൻ വിഷമമുള്ളതുകൊണ്ടുകൂടിയാണ് ഈ പറയുന്നത്. പിന്നെ വിവിധ സമുദായങ്ങളുടെ നേതൃത്വത്തിൽ പോകുന്ന ഗ്രൂപ്പുകളുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിവിടെ വെച്ചേ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷവും വെറുപ്പും ഒക്കെ ആവശ്യം പോലെ പറയുന്നുണ്ട്. ദയവായി ഈ യാത്രയിലെങ്കിലും ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളെ ഇങ്ങനൊരു അനുഷ്ഠാനമാക്കി തന്ന ഒരു കർമ്മം നിർവഹിക്കാനാണ് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകാനായി അള്ളാഹുവിൻ്റെ അതിഥികളായി അങ്ങോട്ട് പോകുന്നത്. അള്ളാഹു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുന്നിയും മുജാഹിദും മുജാഹിദിലെ നാലഞ്ച് വിഭാഗങ്ങളും ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗും ഒന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹുവിന് അങ്ങനെ ഒരു സംഘടനയുമില്ല. അള്ളാഹുവിൻ്റെ സംഘടന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്. അതുകൊണ്ട് ഈ കച്ചവടവും അത്തരം കാര്യങ്ങളുമൊക്കെ ദയവായി ഒഴിവാക്കി സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ ഈ ഏർപ്പാട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരെയിട്ട് കഷ്ടപ്പെടുത്തി വലച്ച് എല്ലാം പിടിച്ചു വാങ്ങിയ ശേഷം തിരിച്ചു വരുമ്പോൾ നമ്മളെല്ലാവരും പരസ്പരം പൊരുത്തപ്പെട്ടില്ലെങ്കിൽ ഹജ്ജ് സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിയിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല എന്നതാണ് സത്യം. അവർ ഹൃദയമറിഞ്ഞ് പറയുന്നത് നിങ്ങളുടെ ദ്രോഹങ്ങളായിരിക്കും. അതുകൊണ്ട് ഇത് വസ്തുക്കച്ചവടം പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കച്ചവടം പോലെയോ കൊള്ളലാഭമെടുക്കാതെ അധ്വാനത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പൊരുത്തത്തിലുള്ള തുക മാത്രമെടുത്ത് പരമാവധി അവർക്ക് സന്തോഷകരമായി ആ കർമ്മം നിർവഹിക്കാൻ നിങ്ങൾ പൂർണ്ണമായും സഹകരിച്ച് ചെയ്യണം എന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. എല്ലാ ഹാജിമാരോടും പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ഓർക്കാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.